ഹലയ അനലിറ്റിക്കൽ സേവനം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരു കടലത്. നമുക്ക് കോർപ്പറേഷന്റെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പഠിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. കമ്പനിയുടെ ഓരോ പാരാമീറ്ററും വിശദമായി പഠിക്കാൻ നിങ്ങൾക്ക് കഴിയും. കോർപ്പറേഷന്റെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ താരതമ്യം ചെയ്യും. ദവേന ടെക്നോളജി എം എം യോഗ്യത ദരത്. ഈ അവലോകനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെയുള്ള നിലവിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഗുരു കൈലത കമ്പനി ഏഴ് ടെക്നോളജി ഹ്യാം ഉപവിഭാഗത്തിൽപ്പെടുന്നു. ധനംനേഭച്ചോ മെഡിക്കൽ യഖ താരതമ്യത്തിൽ നാൽപ്പത്തിനാല് കമ്പനികൾ ഉൾപ്പെടുന്നു. വീഡിയോയുടെ അവസാനം ഓർഡർ തീരുമാനങ്ങൾ കാണുക. സംശയാസ്പദമായ കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ എട്ട് പോയിന്റ്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ മൂന്ന് ദശാംശം ആറ് പോയിന്റ്. നിങ്ങൾ അതിനെ വളരെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പൊതുവെ മാർക്കറ്റിനുള്ളിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. എട്ട് പോയിന്റുകൾക്കെതിരെ ഡെവേര ടെക്നോളജി യാം കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. തേന ടെക്നോളജി എം ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. ദവേന ടെക്നോളജി എം മൈനസിന്റെ ചലനാത്മകത കാണിച്ചു മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം. ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. കമ്പനിയുടെ വിപണി മൂലധനം ദവേന ടെക്നോളജി എം പത്ത് ദശാംശം അഞ്ച് ഒന്ന് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡോളർ ബില്യണാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം മൂന്ന് ദശാംശം ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം അറുപത്തിമൂന്ന് ഡോളർ ബില്യണാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ദേര ടെക്നോളജി ഹാം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ആറ് ശതമാനമാണ്. പുസ്തകമൂല്യം ആറ് ദശാംശം രണ്ട് പൂജ്യം ഒന്ന് ശതമാനമാണ്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് പൂജ്യം ദശാംശം ഒന്ന് ഒന്ന് ഏഴ് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക ബാധ്യതയുണ്ട്.
പുസ്തക മൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ മൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരം വിലയിരുത്തൽ വളരെ നല്ലത്, രണ്ട് പോയിന്റുകൾ. കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും ഇരുപത്തിനാലാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി എൺപത്തിയേഴ് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ നല്ലത്, രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം നാനൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും രണ്ട് ദശാംശം ഏഴാണ്. ഉപവിഭാഗത്തിലെ ശരാശരി ആറ് ദശാംശം ഒന്നാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത്, ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ പതിനൊന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം പതിമൂന്ന് ദശാംശം ആറ് ഒന്ന് രണ്ട് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ മുന്നൂറ്റി പതിനെട്ട് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം അഞ്ഞൂറ്റി രണ്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇത് രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ മൂലധന അളവ് വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ അളവ് ഇരുപത് ദശാംശം ഒൻപത് ആയിരം ഡോളറാണ്. ഉപവിഭാഗം ശരാശരി ഇരുപത്തിനാലായിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ, പൂജ്യം പോയിന്റുകൾ.
ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാന വിഹിതം നൂറ്റി എൺപത്തി ഒൻപത് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗം മുന്നൂറ്റി നാൽപ്പത്തിനാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ പൂജ്യം പോയിന്റുകൾ. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് നാല് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി രണ്ട് ദശാംശം ഒൻപത് ശതമാനമാണ്. സൂചകം എ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തി ഒന്ന് ശതമാനം ലെവൽ കാണിക്കുന്നു. തവേന ടെക്നോളജി എം ഉപവിഭാഗത്തിന് ഈ നില അൻപത്തി ആറ് ശതമാനമാണ്. കമ്പനിയുടെ ഓഹരികൾ നിലവിൽ ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് ഡോളറാണ്. ഓർഡർ ടേബിൾ നോക്കാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും ഈ സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുക്കാളത് ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിന്റെ ഫലമായി ഡേറ്റ ടെക്നോളജി യാം വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുക്കയളിത ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഒരു ഷെയർ നൂറ്റി നാൽപ്പത്തി നാല് ഡോളർ കൂടെ തൊണ്ണൂറ്റി ആറ് സെന്റ് എന്ന നിരക്കിൽ തുറന്ന വ്യാപാരം. കമ്പനിക്ക് നല്ല റേറ്റിംഗും വില ചലനവും ഉള്ളതിനാൽ ഓർഡർ തുറക്കുന്നു. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് നൂറ്റി പന്ത്രണ്ട് ദശാംശം ഏഴ് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ട്രേഡിംഗ് സെഷന്റെ അവസാനം ഇടപാട് സ്വയമേവ അവസാനിക്കും. അല്ലെങ്കിൽ ആ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ സെവെറിബെക് ഒരു കൗണ്ടർ വെയിലിംഗ് സെയിൽ ഇടപാട് ആയിരിക്കും. ബാലൻസ് ഇടപാടിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിക്കപ്പെട്ടതോ ആയിരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം അവസാന വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വളരെ നന്ദി. ഗുരുക്കരലത്.